إلا بالله العلي العظيم. عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപദാനങ്ങൾ പറഞ്ഞുകൊണ്ട് അല്പസമയം ചെലവഴിക്കുക എന്നതാണ് ഇരുത്തം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സീറത്തു നബി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം മുതൽ വഫാത്ത് വരെ നടന്ന പ്രധാന സംഭവങ്ങൾ കോർത്തിണക്കി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ ഇവിടെ ഇന്ന് തന്നെ നടന്ന പ്രസംഗങ്ങളൊക്കെ സൂചിപ്പിച്ച പോലെ റബീഉൽ അവ്വലിന്റെ ആഘോഷ പരിപാടികളൊക്കെ നമ്മൾ നടത്തി. നമ്മൾക്ക് സത്യത്തിൽ എത്ര പേർക്ക് ഹബീബിനെ നമ്മൾ അടുത്തറിഞ്ഞ് സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാനും നിങ്ങളും ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ടതുണ്ട്. ഒരാളെ സ്നേഹിക്കുവാൻ കഴിയുക ആ ആളെ പറ്റി നമ്മൾ കൂടുതൽ അടുത്തറിയുമ്പോൾ മാത്രമാണ്. അല്ലാത്ത സ്നേഹങ്ങളൊക്കെ വാക്കിൽ മാത്രം ഒതുങ്ങിപ്പോകും, പ്രകടന പരതകളിൽ മാത്രമായി ഒതുങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് വളരെ ചുരുക്കാൻ കഴിയുന്ന രൂപത്തിലൊക്കെ ചുരുക്കി, എന്നാൽ പ്രധാന സംഭവങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരല്പസമയം അധികമുണ്ടാവുമെങ്കിലും ആമുഖമായി സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ നബി ഈ പരിപാടി കഴിയുന്നതുവരെ നിങ്ങൾ ഇവിടെ ഇരുന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ആമുഖമായി പറയാൻ, ആ ഒരു നല്ല നിയ്യത്തോടെ, ഏതായാലും ഇത് കഴിഞ്ഞിട്ടാണ് ദഫ് ഉണ്ടാവുള്ളൂ, ഇതൊന്ന് നിർത്തിയെങ്കിൽ ദഫ് കാണാൻ ഇതൊന്ന് നെയ്യത്തോണ്ടിരുന്നാലും നല്ല നിയ്യത്തിലിരുന്നാലും സമയം വരെ സമയം ഇവിടെ ഇരിക്കേണ്ടി വരാം. നിയ്യത്ത് നന്നായാൽ അതിന് കൂലി കിട്ടുകയും നമുക്ക് ഹബീബിനടുത്തറിയാൻ കഴിയുകയും കഴിയും. ആ ഒരു നല്ല ചിന്തയോടുകൂടി ഇൻഷാ അല്ലാഹ് അല്പസമയം നമുക്ക് ചിലവഴിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പുന്നാരപ്പൂവിൻ്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിൻ്റെ പ്രഭാകിരണങ്ങൾ കെന്തു ചമൽക്കാരം, പുഞ്ചിരി കണ്ടാലതു മതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാര തിരുമേനി മണത്തവരിരു ജഗമിൽ താരം, പൊന്നാരപ്പൂവിൻ്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിൻ്റെ പ്രഭാകിരണങ്ങൾ മൽക്കാരം. പഞ്ചിരി കണ്ടാലതുമതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാരത്തിരുമേ തിരുവരമിൽ കാരം. എന്നാണെൻ്റെ കിനാ കൊതി തീരണ റസൂലല്ലാഹ്, ഒന്നാ പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. എന്നാണെൻ്റെ കിനാ കൊതി തീരണ രാവ് റസൂലല്ലാഹ്, ഒന്നാ പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. മൻ റഅ വജ്ഹക യസ്അദ് യാ റസൂലല്ലാഹ്, മൻ റഅ വജ്ഹക യസ്അദ് യാ റസൂലല്ലാഹ്, മൻ റഅ വജ്ഹക യസ്അദ് യാ റസൂലല്ലാഹ്, മൻ റഅ വജ്ഹക യസ്അദ് യാ റസൂലല്ലാഹ്.
നൂറുൻ അലാ നൂർ, പ്രകാശങ്ങളുടെ മേൽ പ്രകാശമായിരുന്ന പ്രവാചക പ്രഭു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തന്നെ പറയുന്നുണ്ട്, കുൻതു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം ബിഅൽഫി ആം. ആദം നബിയെ പടക്കുന്നതിന്റെ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അല്ലാഹുവിന്റെ മുമ്പിൽ ഒരു പ്രകാശ രേണുവായി ഉണ്ടായിരുന്നു. എന്നിട്ടോ ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം, അല്ലാഹു ആദം നബിയെ സൃഷ്ടിച്ചപ്പോ അൽഖാ ദാലിക്കൻ നൂർ, എന്റെ പ്രകാശത്തിനെ ആദം നബിയെ സൃഷ്ടിക്കാനെടുത്ത മണ്ണിൽ അല്ലാഹു നിക്ഷേപിച്ചു. പിന്നെ വജഅലനീ ഫി സഫീനത്തി നൂഹ്, നൂഹ് നബിയുടെ കാലത്ത് വലിയ വെള്ളപ്പൊക്കമുണ്ടായപ്പോ മുഅ്മിനീങ്ങളായ മനുഷ്യരെ മാത്രം അല്ലാഹു രക്ഷപ്പെടുത്തിയപ്പോ ആ കപ്പലിൽ നൂഹ് നബിയുടെ മുതുകിലും എന്റെ പ്രകാശമായിരുന്നു. വജഅലനീ ഫീ സുൽബിൽ ഖലീൽ ഇബ്രാഹീം, ഇബ്രാഹിം നബിയുടെ ശരീരത്തിലും എന്റെ പ്രകാശമുണ്ടായിരുന്നു. എപ്പോ ഹീന ഖുദിഫ ബിഹി ഫിന്നാർ, കത്തിയാളുന്ന നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ തീരെ പട്ടാളക്കാർ വലിച്ചെറിയുമ്പോ ഒന്നും സംഭവിക്കാതെ ഇബ്രാഹിം നബി തീയിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ? ആ ശരീരത്തിലും എന്റെ പ്രകാശം തന്നെയായിരുന്നു. വലം യസൽ യൻഖുലുനി മിനൽ അസ്ലാമിൽ കരീമത്തിൽ ഫാഖിറ. മഹാന്മാരായ മഹത്തുക്കളായ ആളുകളിലൂടെ ആ പ്രകാശം അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇലൽ അർഹാമി സക്കിയത്തി ത്വാഹിറ, ആമിന ഉമ്മയുടെ ഗർഭപാത്രത്തിലെത്തുന്നത് വരെ ആ പ്രകാശം അങ്ങനെ സഞ്ചരിച്ചു. ഒരു റജബ് മാസത്തിൽ ആമിന ബീവി ഗർഭിണിയായി. സാധാരണ ഗർഭമായിരുന്നില്ല. ഓരോ മാസവും ഓരോ മാസവും അസാഫിൽ മനാമി ആദം. ഒന്നാമത്തെ മാസം സ്വപ്നത്തിൽ ആദം നബി വന്നിട്ട് ജനിക്കാൻ പോകുന്ന കുട്ടിയെ പറ്റി പറഞ്ഞു കൊടുത്തു. രണ്ടാമത്തെ മാസം നൂഹ് നബി അലൈഹി സ്വലാം എന്നും, മൂന്നാമത്തെ മാസം ഇദ്രീസ് നബി അലൈഹി സ്വലാം എന്നും, മൂന്നാമത്തെ മാസം വിഷമകരമായ ഒരു സംഭവം കൂടെ നടന്നു. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കൊച്ചു ഹബീബിന്റെ പ്രിയപ്പെട്ട പിതാവ് അബ്ദുള്ള എന്നവർ ലോകത്തോട് വിട പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഗർഭമുള്ള സമയത്ത് തന്റെ ഭർത്താവിന്റെ വിട പറയലിന്റെ പ്രയാസം എത്രയായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്ക്. എല്ലാ വിഷമങ്ങളും കടിച്ചിറക്കി ഞാൻ പ്രസവിക്കാൻ പോകുന്നത് അത്ഭുത കുഞ്ഞിനെയാണെന്ന ഓർമ്മയോടെ ചിന്തയോടെ ആമിന ബീവി മാസങ്ങൾ തള്ളി നീക്കി. ഓരോ മാസവും നാലാം മാസവും അഞ്ചാം മാസവും ഒക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാം, മൂസ നബി അലൈഹി സ്വലാം, ദാവൂദ് നബി അലൈഹി സ്വലാം, സുലൈമാൻ നബി അലൈഹി സ്വലാം, ഏറ്റവും ഒടുവിൽ ഒൻപതാമത്തെ മാസം റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമും കടന്നു വന്നിട്ട് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ പറ്റി സന്തോഷ വാർത്തയെ അറിയിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അതാ ഒൻപതാമത്തെ മാസത്തിൽ സമയം പൂർത്തിയായപ്പോ മഹദിയായ ആസിയ ബീവിയുടെയും മറിയം ബീവി പോലുള്ള മുൻകഴിഞ്ഞ മഹത്തുക്കളുടെ സാന്നിധ്യത്തിൽ വെച്ച് ശിഫ എന്ന സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെ പ്രസവമെടുക്കുകയാണ്. അല്ലാഹു കാത്തു കാത്തു സൂക്ഷിച്ച് മഹത്തുക്കളിലൂടെ കൊണ്ടുവന്ന പ്രകാശം ആ നൂറതാ ഭൂമിയിലേക്ക് ആഗതമാവുകയാണ്.
നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ. ആമിന ബീവി പുഞ്ചിരിച്ചു,
നൂറാ ഗയാ.
മക്ക മണ്ണിൽ നൂറുദിച്ചു,
നൂറാ ഗയാ.
ലോകമാകെ വെൺപ്രഭ പൂണ്ടു,
നൂറാ ഗയാ.
മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു,
നൂറാ ഗയാ.
പുകളുകളാകെ പുളകിതമാകെ പൂത്തുലഞ്ഞു ഉലകിലമാകെ,
നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ.
വർണ്ണമൊഴുകും പാരിതിൽ പൂന്തിങ്കളിൻ പിറ കൊണ്ടതിൽ വാഴ്ത്തിടാം തിരു നൂറിനെ തൂമന്ദഹാസം നൂറില.
നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ.
സാധാരണ പോലെ സ്ത്രീകൾ പ്രസവിച്ച അവസ്ഥയായിരുന്നു ആമിന ബീവി പ്രസവിച്ചപ്പോ. ലിഅൻദുറ വലദി, എന്റെ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോ ഫലം അറഹു, കുട്ടിയെ കാണുന്നില്ല. സുമ്മ വജത്തു ഫിൽ മിഖ്ദഅ, പിന്നെ കുട്ടിയെ ഞാൻ കണ്ടെത്തി. എന്തായിരുന്നു അപ്പോഴുടെ അവസ്ഥ? വഹുവ മക്ഹൂൽ, മുത്തുനബിയുടെ കണ്ണുകളിൽ സുർമയിട്ടിട്ടുണ്ട്, ആരും ഇട്ടുകൊടുത്തതല്ല. പ്രസവിക്കുമ്പോൾ തന്നെ മുത്തുനബിയുടെ കണ്ണുകളിൽ സുർമയിട്ടിട്ടുണ്ട്. വമദ്ഹൂൻ, തലയിൽ എണ്ണ തേക്കപ്പെട്ടിട്ടുണ്ട്, ആരും തേച്ചു കൊടുത്തതല്ല. അതിലേറെ അത്ഭുതം വമഖ്തൂൻ, മുത്തുനബിയുടെ ചേലാകർമ്മം ചെയ്യപ്പെട്ടിരുന്നു. പിന്നൊരു സുന്നത്ത് കല്യാണം നടത്തേണ്ട ആവശ്യം വന്നിട്ടില്ല. വമൽഫൂഫും ബിഥൗബിൻ മിന സൂഫിൽ അബിയദ് അല്ലന മിനൽ ഹരീർ, പട്ടിനേക്കാൾ നേർത്ത ഒരു തുണിയിൽ ഇങ്ങനെ മുത്തുനബിയെ പൊതിഞ്ഞ അവസ്ഥയിലാണ് ആമിന ബീവി കാണുന്നത്. നാടെങ്ങും ആ വാർത്ത പരക്കുകയാണ്. ആ അത്ഭുത കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്, ആ കുട്ടിയെ കാണാനുള്ള ആഗ്രഹത്തോടെ മക്കത്താ കുടിലിനുള്ളിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അന്ന് മക്കക്കുടിലിനുള്ളിൽ ഒരു ചന്ദ്രമുഖം പൂണ്ടു നിന്നേ, അമ്പരത്തിൻ കോണിൽ നിന്നും മലക്കുകൾ ചിന്ത പാടിടുന്നേ. അന്ധതയും മൂടിയെന്ന് അഗ്നി കെട്ടടഞ്ഞ് വീണുടഞ്ഞ് ആമിനാബി കോമനയായി മുത്തിൻ പൊന്നുനിറ കണ്ടുവന്ന് അന്ന് പകലിൽ കണ്ണു തുറന്ന് പൈതൽ പിറന്ന്.
അന്ന് മക്കക്കുടിലിനുള്ളിൽ ഒരു ചന്ദ്രമുഖം കൊണ്ടു നിന്ന് അമ്പരത്തിൻ കോണിൽ നിന്നും
മലക്കുകൾ ചിന്ത പാടിടുന്നേ. അന്ധതയും മൂടിയെന്ന്
കെട്ടടഞ്ഞ്
വീണുടഞ്ഞ് ആമിനബി കോമനയായി മുത്തിൻ പുഞ്ചിരിയെ കണ്ടുവന്ന് അന്ന് പകലിൽ കണ്ണു തുറന്ന് പൈതൽ പിറന്ന്.
ഏഴാം ദിവസമായപ്പോ ഉപ്പയില്ലാത്ത കുട്ടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു വല്യപ്പ അബ്ദുൽ മുത്തലിബ്. ഒരു മൃഗത്തെ വാങ്ങി അറുത്തിട്ട് ആളുകളൊക്കെ വിളിച്ചു വരുത്തി എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്തവർ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുമ്പോ അവർ ചോദിച്ചു, മാ സമ്മൈത ബനക, കുട്ടിക്കെന്താ അബ്ദുൽ മുത്തലിബെ പേരിട്ടത്? കുട്ടിക്കെന്താണ് പേരിട്ടത്? അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, സമ്മൈതുഹു മുഹമ്മദാ.
മുഹമ്മദ് അഷ്റഫുൽ അറബി വൽ അജമി, മുഹമ്മദ് ഖൈറു മൻ യംശി അലാ ഖദമി.
മുഹമ്മദ് എന്ന പേര് സാധാരണ നമ്മുടെ പിതാക്കന്മാരൊന്നും ഒട്ട് കേൾവിയില്ലല്ലോ, എന്താ ഇങ്ങനെ ഒരു പേരിട്ടത്? ഇനി കടന്നു വരാനുള്ള മുഴുവൻ ആളുകളും ഈ കുട്ടിയെ പറ്റി പുകഴ്ത്തി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുഹമ്മദ് എന്ന് പേരിട്ടത്. ഇന്ന് ലോകത്തിന് ഒരു കാതും ആ പേര് കേൾക്കാത്തതില്ല.
ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എൻ്റെ പ്രിയരാം ഹബീബിന്റെ നാമം. കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം. ലോകത്തൊരു കാതും
കേൾക്കാത്തതില്ല എൻ്റെ പ്രിയരാം ഹബീബിന്റെ നാമം. കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം.
तेरे कुर्बान प्यारे मुहम्मद गिर रहा हूँ मुझे भी संभालो. ലോകത്തൊരു കാതും
കേൾക്കാത്തതില്ല
പൊട്ടിത്തകരുന്ന ഹൃദയങ്ങളേതും മുട്ടി വിളിച്ചാൽ തുറക്കും കവാടം. കുട്ടി മൂന്നില്ല മരുന്ന നേരം കൂട്ടിനായി വന്ന് ചേരും സഹായം. ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എൻ്റെ പ്രിയരാം ഹബീബിന്റെ നാമം.
കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം.
അന്ന് സാധാരണ ഉമ്മമാർ കുറഞ്ഞ ദിവസം മാത്രമേ കുട്ടിക്ക് മുല കൊടുത്തിരുന്നുള്ളൂ. 6-7 ദിവസം മാത്രം ആമിന ബീവി ഈ കുട്ടിക്ക് മുല കൊടുത്തു. പിന്നെ മുല കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ഗ്രാമങ്ങളിൽ ആളുകൾ കടന്നു വരാനാണ് പതിവ്. ഒരു ഗ്രാമത്തിന്റെ സ്വഭാവം കുട്ടിയിൽ വളരാനും കൂടെയാണ് അന്ന് അങ്ങനെ ചെയ്തിരുന്നത്. ആ സമയത്താണ് ഹലീമ ബീവി അടക്കമുള്ള ഒരു സംഘം കുട്ടികളെ തെരഞ്ഞുകൊണ്ട് മക്കയിലേക്ക് കടന്നു വരുന്നത്. എല്ലാവരും കുട്ടികളെ ഏറ്റെടുത്തു, പക്ഷേ മുഹമ്മദ് മോൻ ഏറ്റെടുക്കാൻ ആളില്ല. കാരണം മുഹമ്മദ് മോൻ ഉപ്പയില്ല. സത്യത്തിൽ ഒരു കൃത്യമായ സംഖ്യ വെച്ചായിരുന്നില്ല കുട്ടിയെ മുലയൂട്ടിയിരുന്നത്. ആ കുട്ടിയെ തിരിച്ചു കൊണ്ടു കൊടുക്കുമ്പോ ഉപ്പമാർ കൊടുത്തിരുന്ന സമ്മാനങ്ങളും പാരിതോഷികവുമായിരുന്നു അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നത്. ഉപ്പയില്ലാത്ത കുട്ടിയാകുമ്പോ ആരാണ് പാരിതോഷികം തരിക? ആരും തിരിഞ്ഞു നോക്കാതെ ആളുകളൊക്കെ മടങ്ങിപ്പോവാൻ തുടങ്ങി അവരവർക്ക് കിട്ടിയ കുട്ടിയുമായി. അങ്ങനെ അവസാനം ഹലീമാ ബീവിക്കാണെങ്കിൽ വേറൊരു കുട്ടിയെ കിട്ടിയതുമില്ല. അള്ളാഹുവിന്റെ ഒരു തൗഫീഖായിരിക്കാം. ഹലീമാ ബീവി ഭർത്താവ് ഹാരിസയോട് പറഞ്ഞു, ഞാനൊന്ന് ആ കുട്ടിയെ പോയി ഒന്ന് കാണട്ടെ, ആയിക്കോട്ടെ ഒന്ന് പോയി കണ്ടുപോരെ എന്ന് പറഞ്ഞിങ്ങനെ കുട്ടിയെ അടുത്തേക്ക് ചെന്നപ്പോ ഹലീമാ ബീവിക്ക് ഈ കുട്ടിയോട് വല്ലാത്തൊരു താല്പര്യം തോന്നി. ആ കുട്ടിയെ എടുത്തിട്ട് ഹലീമാ ബീവി തന്റെ മാറോട് ചേർത്ത് വെക്കുകയാണ്. ഉടനെ ഹലീമാ ബീവി പറയാണ്, ഞാൻ മുലപ്പാൽ കുറവായി എന്റെ കുട്ടിക്ക് പോലും പാല് കൊടുക്കാനില്ലാതെ പ്രയാസപ്പെട്ട കാലമായിരുന്നു അത്. കുട്ടിയെ നെഞ്ചോട് ചേർത്ത് വെച്ച ഉടനെ തന്നെ എനിക്ക് മുലപ്പാലുണ്ടായി എന്ന് മാത്രമല്ല, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ സഞ്ചരിച്ചിരുന്ന ഒട്ടകം, എന്റെ ഒട്ടകത്തിന് നടക്കാൻ കഴിയാതെ പ്രായാധിക്യമുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവരെന്നെ കാത്തു നിൽക്കുകയായിരുന്നു എന്റെ കൂട്ടുകാരികൾ. ഞങ്ങൾ തിരിച്ചു പോകുമ്പോ അവരെക്കാൾ വേഗത്തിൽ ഞാൻ ഈ കുട്ടിയെ ഏറ്റെടുത്തതിന് ശേഷം ഈ കുട്ടിയുമായി പോകുന്ന എന്റെ ഒട്ടകം എല്ലാവരുടെയും മുമ്പിലെത്തും. കൂട്ടുകാരികൾ വിളിച്ചിട്ട് നിൽക്കൂ, ഞങ്ങൾ വന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അവരെ കാത്തു നിൽക്കേണ്ടി വന്നു. വീട്ടിലേക്ക് ചെന്നപ്പോഴും അസാധാരണമായ അനുഗ്രഹങ്ങൾ അനുഭവിക്കാനായി. അങ്ങനെ 2 വർഷം കുട്ടിയെ പാലൂട്ടി തിരിച്ചു കൊണ്ടുകൊടുക്കാൻ സമയമായി. ഹലീമാ ബീവിക്ക് കുട്ടിയെ പിരിയാൻ കഴിയുന്നില്ല. അത്രയേറെ മാനസികമായ കുട്ടിയുമായി വല്ലാതെ അടുത്തുപോയി. ഹലീമാ ബീവി ആലോചിച്ചു, ഒന്നും കൂടെ ചെന്നിട്ട് കുറച്ച് ദിവസം കൂടെ കൂടെ നിർത്താൻ സമ്മതം ചോദിച്ചാലോ? എന്തോ ഹലീമാ ബീവിയുടെ ഒരു തൗഫീഖായിരിക്കാം. അന്ന് മക്കയിൽ പ്ലേഗ് രോഗം ബാധിച്ച വ്യാപിച്ച സമയമായിരുന്നു. ഹലീമാ ബീവി തിരിച്ചു ചെന്നിട്ട് ആമിനാ ബിയോട് പറഞ്ഞു, ഇപ്പൊ കുട്ടി അവിടെ നിർത്തി കുട്ടിക്ക് അസുഖം വന്നാലോ? അങ്ങനെ നിർബന്ധ സാഹചര്യത്തിൽ ആമിന ബീവി വീണ്ടും ആ കുട്ടിയെ കൂടെ പറഞ്ഞേക്കാൻ. അങ്ങനെ ഹലീമാബിയുടെ കൂടെ വീണ്ടും ജീവിതം ആരംഭിച്ചു. ഹലീമാബിയുടെ കൂടെ കുട്ടിയെ കൊണ്ടുവന്നതിൽ ഹലീമാ ബീവിയിലേറെ സന്തോഷിച്ചത് മകൾ ഷൈമയായിരുന്നു. കാരണം മുഹമ്മദ് മോനെ താരാട്ടുപാട്ട് പാടി ഉറക്കിയിരുന്നത് മകൾ ഷൈമയായിരുന്നു എന്നതുകൊണ്ടാണ്.
രാരിരോ രാരാരിരോ രാരിരോ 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 രാരാരിരോ രാരിരോ രാരാരിരോ. കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങൂ അല്ലമീനേ. കണ്ണീരുണങ്ങാത്തൊരുമ്മാന്റെ പൊന്നും കേട്ടുറങ്ങൂ അല്ലമീനേ. രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ.
ഹലീമാബിയുടെ കുട്ടികളോട് കൂടെ നബിതങ്ങൾ കളിക്കാൻ പോകും. പുൽമേടിൽ പോയി കളിച്ചു കൊണ്ടിരിക്കുമെന്നും ഒരു ദിവസം കളിക്കുന്നതിനിടയ്ക്ക് ഹലീമാബിയുടെ മകൻ ലംബ്ര ഓടി വന്നിട്ട് പറഞ്ഞു, ഉമ്മ, നമ്മുടെ ഖുറൈശി സഹോദരനെ രണ്ടാളുകൾ പിടിച്ചു കൊണ്ടുപോയി. ഹലീമാബിയും ഭർത്താവ് ഹാരിസയും ബേജാറായി ഓടിച്ചെന്ന് നോക്കിയപ്പോ കുട്ടി അവിടെ നിൽക്കുന്നുണ്ടൊന്നും പറ്റിയിട്ടില്ല. എന്റെ മോനെ പറ്റിയത്? എന്നെ രണ്ടാൾ വന്ന് കൊണ്ടുപോയിട്ട് എന്റെ നെഞ്ച് പിളർത്തിയിട്ട് എന്തോ പുറത്തെടുത്ത് കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് തന്നെ വെച്ചു എന്ന്. നെഞ്ചത്ത് നോക്കിയപ്പോ അടയാളങ്ങളൊന്നും കാണുന്നില്ല. ഹലീമാബി റളിയല്ലാഹു അൻഹു ബേജാറായി, ഇനി ഈ കുട്ടി അവിടെ നിർത്തി വല്ല അപകടവും സംഭവിച്ചാലോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആമിനാബിയുടെ അടുക്കലേക്ക് തിരിച്ചുപോയി. തിരിച്ചു എന്നിട്ട് ഹലീമാബി റളിയല്ലാഹു അൻഹു ആമിനാബിയുടെ വിഷയമൊക്കെ അവതരിപ്പിച്ചെങ്കിലും ആമിനാബിയുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ആമിനാബി പറഞ്ഞു, ഞാൻ ഗർഭം ചുമന്ന മുതൽ തന്നെ പല അടയാളങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ മകൻ വലിയ ഒരാളാകാനുള്ള ആളാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് അതിന്റെ ഭാഗമായി മാത്രം അതിനെ കണ്ടാൽ മതി. എന്നാ ഞങ്ങൾ എന്നെ കുട്ടിയെ കൊണ്ടോട്ടെ, വേണ്ട, ഇനി എന്റെ കൂടെ നിന്നോട്ടെ. അങ്ങനെ ആമിന ബീവിയോട് കൂടെ ഉമ്മയോട് കൂടെയുള്ള ജീവിതം ആരംഭിക്കുകയാണ്. കളിക്കാൻ ഹംസ റളിയല്ലാഹു അൻഹും സഫിയ ബീവി റളിയല്ലാഹു അൻഹും ഒക്കെയുണ്ട്. അങ്ങനെ കുട്ടി ആമിന ബീവിയുടെ കൂടെ കഴിയുമ്പോഴും ഉമ്മയുടെ മനസ്സിലുണ്ടായിരുന്നൊരു നൊമ്പരം, കുട്ടിയെ നോക്കാൻ, കുട്ടിയെ ഓമനിക്കാൻ കുട്ടിയുടെ ബാപ്പ ഇല്ലല്ലോ എന്നുള്ളതായിരുന്നു.
ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല.
ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല.
ആമിന ബീവിന്റെ ഖൽബിൽ നൊമ്പരം പേരോത്ത്, ആർത്തനായ മോനെയോർത്ത് വേദന കോരോത്ത്,
ഓമന മുഹമ്മദിനെ ഊറ്റിനായ ചില്ല ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല.
ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചാണച്ച് ആമിനാബി പൂമകനിൽ ചുംബനമണച്ച് അത്തനിൽ പൊന്മുത്ത് മോനെ ആറ്റുനോത്ത് പോറ്റി ആമിനാബി പൂമകനെ ആശയോടെ തീറ്റി.
ഓമന മുഹമ്മദിനെ ഊറ്റിനായ ചില്ല ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല.
കുട്ടിക്കിപ്പോ 6 വയസ്സായിട്ടുണ്ട്. ഉമ്മാക്കൊരാഗ്രഹം, മോനെ ഉപ്പാന്റെ ഖബറൊന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കല്ലേ. അങ്ങനെ വല്ലിപ്പ അബ്ദുൽ മുത്തലിബിനോട് സമ്മതം വാങ്ങിയിട്ട് ആമിന ബീവി 6 വയസ്സുള്ള മുഹമ്മദ് മോനെയും കൂടെ ഉമ്മു ഐമനെയും കൂട്ടിയിട്ട് യസ്രിബിലേക്ക്, ഇന്നത്തെ മദീനയിലേക്ക് പോയി. അവിടെ കുറച്ച് ദിവസമൊക്കെ കഴിച്ചു കൂട്ടി. നബി തങ്ങൾ പിന്നെ ആ കാലം ഓർക്കുന്നുണ്ട്, പട്ടം പറത്തി കളിച്ചതും കുട്ടികളോടൊപ്പം നീന്താൻ പോയതുമൊക്കെ. അങ്ങനെ കുറച്ച് ദിവസം അവിടെ താമസിച്ച് മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന സമയത്ത് അബവ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ ആമിന ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് രോഗം ബാധിച്ചു. ഏകദേശം മക്ക മദീനകൾക്കിടയിൽ 273 കിലോമീറ്റർ ഉള്ള സ്ഥലമാണ് അബവ എന്ന് പറയുന്ന സ്ഥലം. അവിടെ വിശ്രമിക്കാനിരുന്നു. ആമിന ബിയുടെ അസുഖം കുറയുന്നില്ല. ആമിന ബീവി റളിയല്ലാഹു അൻഹ അസുഖം കൂടിക്കൂടി വന്നു. മുഹമ്മദ് എന്ന് പറയുന്ന പൊന്നുമോന്റെ കൈ പിടിച്ചിട്ട് ആമിന ഉമ്മ പറഞ്ഞു, മോനെ, ഞാൻ ഈ ലോകത്തിൽ വിട പറയുമെന്നാണ് കരുതുന്നത്. നിന്നെപ്പറ്റി ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. മോനെ ഉന്നത നിലയിലെത്തും, നല്ല കുട്ടിയായി വളരണേ, ഉമ്മ യാത്രയാവുകയാണെന്ന് പറഞ്ഞ് ആമിന ബീവി മോന്റെ കയ്യും പിടിച്ചിട്ടങ്ങ് തേങ്ങുകയാണ്.
അബവാഇൻ ദേശത്ത് ആമിന ബീവി അന്ത്യസമയത്ത് അവരന്ന് തേങ്ങി. അബവാഇൻ ദേശത്ത് ആമിന ബീവി
അന്ത്യസമയത്ത് അവരന്ന് തേങ്ങി.
ആരോരുമില്ല ഈ പൈതലിന് ആരാര് തുണയേകും തമ്പുരാനേ. ആരോരുമില്ല ഈ പൈതലിന് ആരാര് തുണയേകും തമ്പുരാനേ. ആരാര് തുണയേകും തമ്പുരാനേ.
അബവായി ദേശത്ത് ആമിന ബീവി അന്ത്യസമയത്ത് അവരെന്ന് തേങ്ങി.
ആമിന ബീവി ഉമ്മൈമനോട് പറഞ്ഞു, മോനെ വല്യുപ്പാന്റെ കയ്യിൽ ഏൽപ്പിക്കണം. അതും പറഞ്ഞ് മഹദിയായ ആമിന ബീവി ലോകത്തോട് വിട പറയാൻ. ഇതുവരെ ഉപ്പ നോക്കി വളർത്താൻ ഉപ്പയില്ലാത്ത മുഹമ്മദ് എന്ന് പറയുന്ന 6 വയസ്സുള്ള, ഒന്ന് ചിന്തിക്കും മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമല്ലേ അത്. ആ സമയത്താണ് പ്രിയപ്പെട്ട ഉമ്മ എന്ന് വിളിക്കാൻ ഒരു തുണയുണ്ടായിരുന്ന പ്രിയപ്പെട്ട മാതാവും ലോകത്തോട് വിട പറയുന്നു.
ഉപ്പാ ഉപ്പാ എന്നൊന്ന് വിളിക്കാൻ ഉടനെ അടക്കി പിടിച്ചു കരയാൻ. ഉപ്പാ ഉപ്പാ എന്നൊന്ന് വിളിക്കാൻ ഉടനെ അടക്കി പിടിച്ചു കരയാൻ. ഉടയവൻ തന്നുള്ള ഉമ്മയും പോയോ, പാവം ഈ ബാലൻ അനാഥയായി തീർന്നു. പാവം ഈ ബാലൻ അനാഥയായി തീർന്നു. അബവാഇൻ ദേശത്ത് ആമിന ബീവി അന്ത്യസമയത്ത് അവരെന്ന് തേങ്ങി. അബവാഇൻ ദേശത്ത് ആമിന ബീവി അന്ത്യസമയത്ത് അവരെന്ന് തേങ്ങി.
ഉമ്മാന്റെ മയ്യത്ത് നോക്കി മുഹമ്മദ് മോൻ ഒരുപാട് സമയം കരഞ്ഞു. പിന്നെ ഉമ്മയും കൈയും പിടിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങി. അബ്ദുൽ മുത്തലിബ് ആമിനാബിയുടെ മരണവാർത്തയറിഞ്ഞ് പേരക്കുട്ടിയെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടി വന്ന ഉടനെ വാരിപ്പുണർന്നു. അബ്ദുൽ മുത്തലിബ് മനസ്സിൽ തീരുമാനിച്ചു, ഉമ്മയും ഉപ്പയും ഇല്ലാത്ത കുട്ടിയാണ്, ഇന്നു മുതൽ ഒരു കുറവും വരുത്താതെ ഈ കുട്ടിയെ നോക്കണം. അന്നാട്ടിലെ ഏറ്റവും വലിയ പ്രമാണിയായിരുന്നു അന്ന് അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന് കഅബയുടെ പ്രത്യേകം ഒരു ഇരിപ്പിടമുണ്ടായിരുന്നു. വേറെ ആരും അവിടെ ഇരിക്കാറില്ല. മുഹമ്മദ് മോന് മാത്രം അവിടെ ഇരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഒരു കുറവും വരുത്താതെ ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി. പക്ഷേ ആ സന്തോഷത്തിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. 2 വർഷം കഴിഞ്ഞ് ഹബീബിന് 8 വയസ്സുള്ളപ്പോ പ്രിയപ്പെട്ട അബ്ദുൽ മുത്തലിബ്